മനസാക്ഷി ഹർത്താലുമായി എഫ്ആർഎഫ്. ഈ മാസം 13-ന് മനസാക്ഷി ഹർത്താൽ നടത്തുമെന്ന് എഫ്ആർഎഫ്. വന്യമൃഗ ആക്രമണങ്ങളിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് രാവിലെ 6 മുതൽ വൈകിട്ട് 5 വരെയാണ് ഹർത്താൽ. മനസാക്ഷി മരവിക്കാത്ത മുഴുവൻ പേരും ഹർത്താലുമായി സഹകരിക്കണമെന്ന് എഫ്ആർഎഫ്. വാഹനങ്ങൾ തടയുകയോ കടകൾ അടപ്പിക്കുകയോ ചെയ്യില്ലെന്ന് എഫ്ആർഎഫ് ജില്ലാ ചെയർമാൻ പി.എം. ജോർജ് വ്യക്തമാക്കി.
ഇപ്പോൾ ഈ അടുത്ത 6 മാസത്തിനുള്ളിൽ നിരവധി ജീവനുകളാണ് വയനാട്ടിൽ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ ഉദാഹരണമാണ് ഇന്നലെ പടമല പനച്ചിൽ അജി, 46 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ആനയുടെ ചവിട്ടേറ്റ് മരിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം വയനാട്ടിൽ സംജാതമായിട്ടും ഇവിടുത്തെ ഭരണകൂടങ്ങൾ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ഇന്നലെ വയനാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം മാനന്തവാടിയിലെ പ്രതിഷേധ അഗ്നി കത്തിച്ചിട്ട് 8 മണിക്കൂർ നേരത്തെ ചർച്ചയ്ക്കൊടുവിലാണ് കേവലം തുച്ഛമായ 10 ലക്ഷം രൂപ കോമ്പൻസേഷൻ കൊടുക്കുന്നതിന് വേണ്ടി സർക്കാർ ഒരു തീരുമാനമെടുത്തത്. അതും ജനത്തിൻ്റെ സമ്മർദ്ദം മൂലം. ഇത്തരത്തിലുള്ള ഈ വയനാട്ടിലെ ഇത്തരത്തിലുള്ള വന്യമൃഗശല്യം രൂക്ഷമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സമീപനവും നല്ല രീതിയിലുണ്ടാകുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫാർമേഴ്സ് റിലീഫ് ഫോറം വയനാട് ജില്ലാ കമ്മിറ്റി ഈ വരുന്ന 13-ാം തീയതി രാവിലെ 6 മുതൽ വൈകുന്നേരം 5 മണി വരെ ഒരു മനസാക്ഷി ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഈ ഹർത്താലിൻ്റെ പ്രത്യേകതയുണ്ട്. ഇത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന രീതിയിൽ കട അടിച്ചു പൊളിക്കുന്നതിനോ വാഹനം തടയുന്നതിനോ ഒന്നും ഞങ്ങൾ തയ്യാറല്ല. മറിച്ച് മനസാക്ഷി മരവിക്കാത്ത വയനാട്ടിലെ കൃഷിക്കാർ, മറ്റ് ഇതര മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, മുഴുവൻ ആളുകളുടെ സഹകരണത്തിലുണ്ടാകണം. ഇത് വയനാടിൻ്റെ ഉപജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്.